ഹലോ.
ഹലോ.
ആ മാഡം, ഞാനൊരു ഡീറ്റെയിൽസ് കിട്ടിയിട്ട് വിളിക്കുകയാണേ.
ആ. ആ, ഞാനാ.
ആണോ? ആ, വിവാഹം കഴിഞ്ഞോ?
ആ. ആ, അല്ല, കഴിഞ്ഞില്ല.
അല്ല, അതല്ല, ഇപ്പൊ രണ്ടാമത് നോക്കുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞോന്ന് ചോദിച്ചു.
ഏ. ആ. ഇല്ല ഇല്ല.
നോക്കുന്നുണ്ടല്ലേ?
ആ.
അപ്പൊ ഞാനും ഒരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോ ഞാനത് കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ.
അപ്പൊ മാഡത്തിന്റെ വയസ്സ് എത്രയാ മാഡം?
48.
48?
ഉം.
ഓക്കെ. ആ, കുട്ടികളുണ്ടോ?
ഓ.
എത്ര പേര്?
രണ്ട് കുട്ടികൾ.
രണ്ട്.
ഒരാള് മോന്റെ കല്യാണം കഴിഞ്ഞ, മോളെ കഴിഞ്ഞില്ല.
ആ, ഓക്കെ. എത്ര വയസ്സുണ്ട് മോനെ?
മോന് 26 കഴിഞ്ഞു.
26 വയസ്സ് കഴിഞ്ഞു.
ഉം.
ഓക്കെ. മോൾക്ക്?
24.
24. ഉം. ആ, മാഡം ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ MMCയിലാ, മെസ്സില്.
മെസ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്ഥലം എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട് ഡിസ്ട്രിക്ട് ആണോ? ഓക്കെ.
ഉം.
ആ, ഡിവോഴ്സ് ആണോ അതോ എങ്ങനെയാണ്? നിങ്ങൾ മരിച്ചു, വിധവയാണ് അപ്പൊ നിങ്ങൾ അല്ലേ?
മരിച്ച. ഉം.
ഉം. ഓക്കെ. അപ്പൊ നമ്മൾ എത്ര വയസ്സ് വരെയുള്ളവരെ നോക്കണേ?
50.
50 വരെയുള്ളവരെ നോക്കുന്നു.
ഉം.
അപ്പൊ എങ്ങനെയാണ്, വിദേശാണോ അതോ നാട്ടിൽ നിൽക്കുന്നവരാണോ, എങ്ങനെയാണോ വേണ്ടത്?
വിദേശായാ മതി.
വിദേശായാ മതി. അപ്പൊ അവര് എന്താ പറയാ, ഭാര്യ മരിച്ചവരാണോ അതോ മക്കളുള്ളവരാണോ, എങ്ങനെയാണോ നോക്കണേ?
അതൊന്നും നോക്കുന്നില്ല.
എങ്ങനെയാ നോക്കുന്നത്?
അങ്ങനെയൊന്നും നോക്കുന്നില്ല.
അവർക്ക് കുട്ടികളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം.
ഉം. ഓക്കെ. എന്തായാലും 50 വയസ്സ് വരെയുള്ളവര്, ഭാര്യ മരിച്ചവരായാലും ശരി, ഡിവോഴ്സ് ആയാലും ശരി, കുട്ടികളില്ലാത്തോ ഉള്ളതോ ഒക്കെ നോക്കുന്നുണ്ട് അല്ലേ?
ഉം ഉം.
അപ്പൊ നമുക്ക് ഈ കോഴിക്കോട് ഭാഗം മാത്രമാണോ നോക്കണേ, അത് പുറത്തേക്ക് നോക്കോ?
ആ, കോഴിക്കോടാന്നായിരിക്കും നല്ലേ.
കോഴിക്കോട് മാത്രമേ നോക്കുള്ളൂ?
ഇല്ല, അങ്ങനെയില്ല.
ആ,
കോഴിക്കോട് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും.
കോഴിക്കോടാണ് കൂടുതൽ നോക്കുന്നത് അല്ലേ?
ആ ആ ആ.
പിന്നെ ഇപ്പം ബാക്കിയുള്ള ജില്ലകൾ നമുക്ക് ഒത്തു വരുവാണെങ്കിൽ നമുക്ക് നോക്കാം.
ഉം.
അപ്പോൾ ഈ കോഴിക്കോടിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണോ നോക്കണേ, അത് അതവിടെ വിട്ടു നോക്കുവോ? അങ്ങനെ വന്നാൽ?
അങ്ങനെയൊന്നും ഓർത്തില്ല കോഴിക്കോട്.
കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട്, ഇത്രയും ഭാഗങ്ങളാണ് ഞാൻ ചോദിക്കണേ.
ഉം. ആ.
ഈ കോഴിക്കോടിനോട് ചേർന്ന് കിടക്കുന്നത് അതൊക്കെയാണല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് ഞാൻ അത് നാല് ഭാഗം നോക്കിയതാ, ചോദിച്ചതാ.
ആ, അല്ല.
അതങ്ങനെ വരുമ്പോ വരുന്ന സിറ്റുവേഷൻ പോലെ തീരുമാനിക്കാം അല്ലേ?
ഏ. ആ, ഞാനെന്താ അറിയോ, ഞാൻ ഇതിനെ പറ്റി ഒന്നും നോക്കലില്ല, മോളാ നോക്കുന്നത്.
ഉം, പറയൂ. ഓക്കെ. ആരെ?
കൊടുക്കുന്നതും അതൊക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ മോളോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
ഓളാ ഇതിനൊക്കെ. ആ.
കൊടുക്കുവോ?
ഇപ്പൊ പറ്റൂല, ഓഫീസിലായിരിക്കും.
ആ, ജോലിക്ക് പോയല്ലോ അല്ലേ?
ആ ആ.
ഓക്കെ, അപ്പോൾ മകള് വൈകുന്നേരം വരുമ്പോൾ ഞാനൊന്ന് സംസാരിക്കാം, വിളിക്കാം. അപ്പം അറ്റൻഡ് ചെയ്യോ?
ഹോസ്റ്റലിലാ. ഞാൻ നമ്പർ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഒരു രാത്രി ഞാൻ നമ്പർ തരാം.
ആ, എന്നാ നമ്പർ പറയോ? ഞാൻ അല്ല, നമ്പർ പറയൂ. ഞാൻ ആ കുട്ടിയുടെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടേ വിളിക്കുള്ളൂ, ഇപ്പം ഒന്നും വിളിക്കില്ല.
ആ ആ 7 8 മണിയൊക്കെ, 7 മണിക്ക് കേട്ടോ, 7 7:30-ക്കൊക്കെ വിളിച്ചാൽ.
നമ്പർ പറഞ്ഞോളൂ.
6 മണി വരെ ഓഫീസുണ്ട്.
7 മണി കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ
7 മണി കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ആ.
പറയോ, നമ്പർ പറയോ?
ഒരു മിനിറ്റ്.
ആ, അപ്പം ഞാൻ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഞാൻ പറയാം.
ആ
ഓക്കെ മാഡം. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് ശ്രീമാരി എന്നാണ്.
ആ
അപ്പം നമ്മുടെ കയ്യിൽ ഡീറ്റെയിൽസ് ഇടുന്നതിനും പൈസയും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞാലും ഇല്ല, ഒന്നിനും ഇല്ല. അപ്പം മാഡത്തിന് ആരെങ്കിലും പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ഉള്ളവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറയുമോ?
ഓ.
Okay madam. ആൺകുട്ടികൾ കുറേ ഉണ്ട്, പെൺകുട്ടികൾ കുറവാ.
ആ അതെ.
അതെ. Okay madam, thank you.
Okay thank. എന്താ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ദിവ്യ, സ്ഥലം തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ.
Okay, thank you.